Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് പോകാൻ കഴിയാത്തത് എന്നുള്ളതാണ്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആകില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആകുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇനി നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളെ വിട്ടു പോകാൻ കഴിയാത്തത്? എന്താണ് ഈ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത്? ഈ റിലേഷൻഷിപ്പിൽ അവരെന്തുകൊണ്ടാണ് നിങ്ങളെ വിട്ടു പിരിയാൻ അവർക്ക് കഴിയാത്തതിൻ്റെ കാരണം? What is the reason behind this? Okay, അവർ ആഗ്രഹിച്ചാൽ പോലും അവർക്ക് നിങ്ങളെ വിട്ടു പിരിയാനാവുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്തൊക്കെയാണെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പിരിയാൻ കഴിയുന്നില്ല. മേ ബി അവർ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ പോലും അവർക്കതിന് പറ്റുന്നുണ്ടാവില്ല. അതിൻ്റെ ഒരു റീസൺ എന്താണെന്നുള്ളതാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ലൈറ്റ് എന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് വന്നിട്ടുള്ളത്. ബാക്കി കാർഡ്സ് കൂടി നമുക്ക് നോക്കാം. വളരെ വ്യക്തമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഈ ഒരു സ്പ്രെഡ് നമുക്കിവിടെ നൽകുന്നത്. എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയാത്തത് എന്നുള്ളത്, അതായത് നിങ്ങൾക്കായിരുന്നാലും ഈ ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതായത് ഈ വ്യക്തിയെ എത്ര ശ്രമിച്ചാലും നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, അതിൻ്റെ ഒരു കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരു ലൈറ്റായിട്ട് തന്നെ എൻ്റർ ചെയ്തൊരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ അവരുടെ ലൈഫിലും അത്രത്തോളം വലിയൊരു മാറ്റം കൊണ്ടുവന്നൊരു വ്യക്തി തന്നെയാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ടു പേരുടെയും ലൈഫിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളത് നമുക്കിവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അതുപോലെ ഈ റിലേഷൻഷിപ്പ് പലർക്കും ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. അതായത് കംപ്ലീറ്റ് ആയിട്ട് എൻഡായി പോകുന്നൊരു സമയത്ത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ സഡൻ ആയിട്ട് വീണ്ടും ഒരു റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരു വെയിറ്റിംഗ് ഗെയിം തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കൂടുതൽ സമയവും നിങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കുന്നതാണ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്താണ് റിലേഷൻഷിപ്പിൽ ആവുന്ന സമയം എന്ന് പറയുന്നത് വളരെ കുറച്ചായിരിക്കും. ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസം നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഒരു അതിനെ അതിനേക്കാൾ കൂടുതൽ ടൈമിൽ നിങ്ങൾ സെപ്പറേഷനിലും ആവും. അതാണ് നിങ്ങൾക്കിടയിൽ പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷനിലും നിങ്ങളൊരു സെപ്പറേഷനിൽ തന്നെയാണ് കടന്നു പോകുന്നത്.
പക്ഷേ സെപ്പറേഷനിലാകുന്ന ആ ഒരു മൊമെൻറ്റ് മുതൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരണം, നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ള ചിന്തയാണ് വരുന്നത് വളരെ സ്ട്രോങ് ആയിട്ട്. ഇപ്പോൾ അത് ഒരു ആക്സിലറേറ്റഡ് മോഷനിലാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുകയാണ് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു ബോണ്ടിങ് ആണ് ഇവിടെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് വളരെയധികം ക്ഷമയോടുകൂടി രണ്ട് പേരും പരസ്പരം വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഒരാൾ ഒരാളൊരു തെറ്റ് ചെയ്താൽ മറ്റൊരാൾ ആ ആളിന് കുറച്ച് സമയം കൊടുക്കുകയാണ്, കറക്റ്റ് ചെയ്ത് തിരിച്ചു വരട്ടെ, എല്ലാം മനസ്സിലാക്കി തിരിച്ചു വരട്ടെ, അതുവരെയും ഞാൻ വെയിറ്റ് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കൂടുതലായിട്ട് തെറ്റുകൾ തിരുത്താനും പരസ്പരം പറഞ്ഞു മനസ്സിലാക്കാനും ഒന്നും ശ്രമിക്കില്ല. അപ്പോൾ തന്നെ നിങ്ങളങ്ങ് സെപ്പറേറ്റഡ് ആവുകയാണ്. സെപ്പറേറ്റഡ് ആവുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും പിന്നെ നിങ്ങൾ റീയൂണിയനിലേക്ക് വന്ന് ചേരുകയുമാണ് സാധാരണയായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നു വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികളുടേതാണ് ഈ റീഡിംഗ് എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം ആഴത്തിലുള്ള മെൻ്റൽ സ്ട്രഗിൾ ഉണ്ട്. കാരണം ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളെ മനസ്സിനെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള ചില വാക്കുകൾ ആ വ്യക്തിയുടെ എന്താണ് സംസാരത്തിൽ നിന്നും നിങ്ങളിലേക്ക് വന്ന് പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്താണ് ഇപ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിൻ്റെ പേരിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അവരുടെ ഭാഗത്ത് തന്നെ തെറ്റുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊണ്ട് അവർ റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ഇമോഷണലി നിങ്ങളോട് ഒരുപാട് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ അവരെ വിട്ടുപോകുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ സൈലൻ്റായിട്ടിരിക്കുന്നത് അത്രയും അവർക്ക് അവരെ തകർത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സൈലൻസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്താണ് ഒരു ലോങ് ഡിസ്റ്റൻസിൽ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അത്രയും ഒരു ഡിസ്റ്റൻസിലായിരിക്കാം. പക്ഷെ നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു പെയിൻ ആ വ്യക്തിയിൽ കൊടുക്കുന്നുണ്ട്. അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടാകുന്ന സമയത്തൊക്കെ വളരെയധികം സില്ലിയായിട്ട് നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തരാത്ത രീതിയിലൊക്കെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവണം. പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലാവാണ് അവർ ചെയ്തത് തെറ്റാണ്. അവർ നിങ്ങളെ എന്താണ് പല സമയത്തും നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾ നിങ്ങളോടുള്ള സംഭാഷണ രീതിയിൽ പോലും പല തെറ്റുകളും അവർ വരുത്തുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നുമുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഒരു ബാലൻസ് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്നുള്ള റിയാലിറ്റി അവർ മനസ്സിലാക്കുന്ന ടൈം വരെയും ഈ ഒരു സെപ്പറേഷൻ തുടരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അവരുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങളിൽ ഇംബാലൻസ് ഉണ്ട്. അതായത് അവർക്ക് എന്താണ് ഒരു സപ്പോർട്ടില്ലാതെ അവർക്കൊരിക്കലും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അവരുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം അവർക്കൊരു പോസിറ്റീവ് എനർജിയാണ് നൽകിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് അവർ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ അവിടെ അനിവാര്യമാണ്. ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ഈ ഒരു സെപ്പറേഷനിൽ നിങ്ങളെ എത്തിച്ചതായിരിക്കാം. ഓക്കെ, അപ്പോൾ അതെപ്പോഴാണോ ആ വ്യക്തി മറക്കുന്നത്, ഓക്കെ, ആ ഒരു സമയത്ത് വീണ്ടും നിങ്ങളിൽ ഈ സെപ്പറേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത് ദൈവികമായിട്ടുള്ള ഒരു കണക്ഷനാണ്, സ്പിരിച്വൽ കണക്ഷനാണ് എന്ന് നമുക്കിവിടെ പറയേണ്ടതായിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് നിങ്ങൾക്ക്, അതുപോലെ നിങ്ങളുടെ പേഴ്സണും. അത്രയും ഒരു ലൈഫ് ചേഞ്ചാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മിറാക്കുലസ് ആയിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലും ഇനി വരാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, ഇത് നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള എന്താണ് ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ഓക്കെ, കാർഡ് തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട്. അതായത് അത്രയും ഒരു ഡാർക്ക്നെസ്സിലായിരുന്നൊരു സമയത്താണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിക്കുന്നത്. അത്രയും ഒരു ചേഞ്ച് അവരുടെ ലൈഫിൽ നിങ്ങൾ കാരണമാണ് ഉണ്ടായതെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാനോ വിട്ടുപിരിയാനോ ഇവർക്ക് കഴിയില്ല. ഇത് തന്നെയാണ് ഈ ഒരു നമ്മൾ ഇത്രയും എന്താണ് സമയമെടുത്ത് നമ്മൾ അന്വേഷിച്ച ആ ഒരു റീസൺ ഇത് തന്നെയാണ്. അതായത് അവർ മനസ്സിലാക്കുകയാണ്, അവർ അവരെപ്പോഴാണോ അവർക്കത് അവർ അറിയാതെ വീണ്ടും നിങ്ങളെ അവഗണിക്കുന്നത്, ആ ഒരു സമയത്ത് വീണ്ടും ഈ ഒരു സെപ്പറേഷൻ ഉണ്ടാവുന്നു. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. കാരണം നിങ്ങളോട് അത്രയും അടുത്ത് വരുമ്പോൾ അവർക്ക് ആ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ പ്രസൻസ് എത്രത്തോളം വലുതാണ്, നിങ്ങൾ നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം എന്താണ് വാല്യുബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എപ്പോഴാണോ അവരത് തിരിച്ചറിയാതെ പോകുന്നത്, ആ നിമിഷത്തിൽ നിങ്ങൾ വീണ്ടും സെപ്പറേഷനിലേക്ക് പോകും. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification for this spread. Clarification for this spread. എന്ത് ക്ലാരിഫിക്കേഷനാണ് നമുക്കിവിടെ ലഭിക്കുന്നത്? Okay, crown chakra and sacral chakra. Okay, and yes, തീർച്ചയായിട്ടും ഇതിൽ കൂടുതൽ നമുക്കിനി ഇവിടെ വ്യക്തത വരാനില്ല. കാരണം എപ്പോഴാണോ ഈ റിലേഷൻഷിപ്പിൽ ഒരു മോൺ ചെയ്യുന്ന എനർജി വരുന്നത്, അല്ലെങ്കിൽ അത്രയും വലിയ ഡീപ്പായിട്ടുള്ള ഒരു സെപ്പറേഷൻ വരുന്നത്, അപ്പോൾ ആ ഒരു നിമിഷത്തിൽ തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതിനുള്ള എനർജിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എൻ്റർ ചെയ്യുന്നത് എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അത്രയും ഒരു എന്താണ് ഒരു ടെംപ്റ്റേഷനാണ്. അതായത് ഈ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കരങ്ങളിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു കീ ഉള്ളത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ തിരിച്ചു വരാണ്. അവർ ആ ഒരു സമയത്ത് ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എപ്പോഴാണോ നിങ്ങളിൽ വരുന്നത്, ആ നിമിഷം മുതൽ ആ വ്യക്തിയിൽ ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. ഓക്കെ, അവർ അവരപ്പോഴാണ് എന്താണ് അതുവരെ അവർ മനസ്സിലാക്കിയിരുന്നത്, ഒരാൾ കൂടെയുള്ള സമയത്ത് അവരുടെ വാല്യൂ മനസ്സിലാക്കാതെ പോകുന്ന ആ ഒരു നിമിഷത്തിൽ ആ വ്യക്തിക്ക് ഈ ഒരു പെയിൻ ഉണ്ടാവുകയാണ്. അത് ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് ആ വ്യക്തിയുടെ ആ ഒരു കർമ്മയുടെ ഫലം കൊടുക്കുന്നതുമായിരിക്കും. അതായത് ആ വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾക്ക് ആ ഒരു നിമിഷത്തിൽ ആ ഒരു വേദന ഈ വ്യക്തിക്കും തിരിച്ചു കൊടുക്കുന്നു. അതായത് എനിക്ക് പറയാനായിട്ട് വേർഡ്സ് കിട്ടുന്നില്ല, ഭയങ്കരമായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്പ്രെഡാണ്. ഇതുവരെയും നമുക്ക് ഇതുപോലുള്ള ഒരു റീഡിങ് ഇത്രയും ക്ലാരിറ്റിയോട് കൂടി ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളുള്ളത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. I promise you I will come back to you soon. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കൊരു പ്രോമിസ് നൽകുകയാണ്, വളരെ വെട്ട പെട്ടെന്ന് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും നിങ്ങളോടൊപ്പം എന്ത് കാര്യത്തിനും അവർ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസ് അവർ വീണ്ടും നൽകുന്നുണ്ട്. Feels deep soul connection. Okay, അവർക്ക് അത്രയും ആഴത്തിലുള്ള ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത് എന്നാണ് പറയുന്നത്. And I am trying to hear my heart. Okay, അവർ ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടാവാം, നിങ്ങൾക്കല്ല നിങ്ങളുടെ പേഴ്സണാണ് അത് കൂടുതൽ പെയിൻ കൊടുക്കുന്നത്. ഓക്കെ, അവരുടെ ഹൃദയത്തെ അവർ മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ ഇന്റ്യൂഷൻസിനെ അവർ വിശ്വസിക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഈ വ്യക്തി മനസ്സിലാക്കാനായിട്ടാണ് ഈ സെപ്പറേഷൻ അവർക്ക് അവർക്ക് ഈ ഈ ഒരു സമയത്ത് കൊടുക്കുന്നത്. നിങ്ങൾ രണ്ടു പേരും അതിന് എന്താണ് നിങ്ങളെ മനസ്സിലാക്കാനാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു പെയിനായിട്ട് ഈ ഒരു സെപ്പറേഷൻ കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ അതിന്റെ ഒരു അത്രയും അത്രയും ഡീപ്പായിട്ട് നിങ്ങൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറെടുക്കുക. ഓക്കെ, നിങ്ങൾക്കും ഈ ഒരു സെപ്പറേഷൻ എത്രത്തോളം പെയിനാണ് നൽകുന്നത് എന്ന് എനിക്കറിയാം, പക്ഷേ അതിന്റെ റീസണാണ് നമ്മളിവിടെ അന്വേഷിക്കുന്നത്. അതിന്റെ ആൻസർ തന്നെയാണ് യൂണിവേഴ്സ് നമുക്കിവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. And I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ അവർ പലതും എന്താണ് വെളിപ്പെടുത്തുന്നില്ലായിരിക്കും, പക്ഷേ റിയാലിറ്റി ഇങ്ങനെയാണ്. Okay, I am looking at your picture. Okay, ഇപ്പോൾ നിങ്ങളുടെ പിക്ചർ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ആ വ്യക്തി. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. I want to see you, I think about you day and night. Day and night അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഒന്ന് കാണാൻ അവരത്രയും ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. അത്രത്തോളം അവർക്ക് നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. My life was worthless without. അവരുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളില്ലാതെ ഒരു വാല്യൂവും ഇല്ലാത്തതാണ് എന്നാണ് അവർ പറയുന്നത്.
I want to communicate. Okay, so repeated ആയിട്ട് ഈ വ്യക്തി പറയുന്നത് നിങ്ങളുമായിട്ട് അവർക്കാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവർക്ക് നിങ്ങളെ കാണണം, നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ്. Okay, and let's heal together. Okay, അവർക്ക് ഒരു ഹീലിംഗ് ഉണ്ടാവണമെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരണം, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണണം എന്നൊക്കെയാണ് വ്യക്തി പറയുന്നത്. And I hide my tears under my smile. Okay, അവരെപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾ ചിലപ്പോൾ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ച് അറിയുന്നത്. പക്ഷേ അവരുടെ അവരുടെ കണ്ണുനീര് അവർ പുറത്ത് ആരോടും എന്താണ് പ്രകടിപ്പിക്കുന്നില്ല. അവരുടെ ഉള്ളിലെ വേദന അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. I will call you soon. തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൾ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അവർക്ക് അത്രത്തോളം നിങ്ങളെ എന്താണ് നിങ്ങളുടെ സാന്നിധ്യം അവർ ആഗ്രഹിക്കുകയാണ്. You are my soulmate. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണെന്ന് പോലും അവർ പറയുന്നുണ്ട് ഈ ഒരു സമയത്ത്. I fear you will never forgive me. Okay, നിങ്ങൾ നിങ്ങളോട് ചെയ്ത തെറ്റിന് നിങ്ങൾ അവർക്ക് എന്താണ് ക്ഷമ കൊടുക്കുമെന്ന് പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ഭയമുണ്ട്. ഓക്കെ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ. I hide my feelings for you. നിങ്ങളോടുള്ള ഫീലിങ്സ് പോലും അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തോടകം ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള സാധ്യത നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Clues connecting to this relationship. Meditate ചെയ്തിരിക്കുക. Letter S, letter A, letter D, letter R, letter M, letter E, letter T, letter Y, letter L, letter O, letter G, letter C, H, K, J and S. ഈ ലെറ്റേഴ്സിനെല്ലാം കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്, ലെറ്റർ ലെറ്റേഴ്സ്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്തിരുന്ന നമ്പേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. നയൻറ്റീൻ, നമ്പർ ടു, നമ്പർ ടുവിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Number seven, fifteen, seventy one, okay, twenty two, number ten, twenty seven, twenty nine, fifty one, thirty eight, thirty nine, okay, twenty, number twelve, thirty one, thirty six, forty, forty three, fifteen, number nine. Okay, ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഗ്രീൻ കളർ, പേർപ്പിൾ കളർ, അതുപോലെ golden yellow colour, peacock blue colour, അത് ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Royal blue, okay, red colour, brown colour and also black colour. ഈ കളേഴ്സിനെല്ലാം ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ഷൻ ഉണ്ട്. Is Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Libra, Gemini, Aquarius എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ടീച്ചർ ആയിരിക്കാം. മ്യൂസീഷ്യൻ അല്ലെങ്കിൽ സിംഗർ ആയിരിക്കാം. ഫിലിം ഫീൽഡിൽ ജോബ് ഉള്ള വ്യക്തികളുണ്ടാവാം. റൈറ്റേഴ്സ് ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം. പെയിൻറ്റിങ് വർക്കുകളൊക്കെ ചെയ്യുന്നവരായിരിക്കാം. അല്ലെങ്കിൽ അതവരുടെ ഹോബി ആയിരിക്കാം. ഹെയറിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം. ഡോക്ടേഴ്സോ നഴ്സസോ ആയിരിക്കാം. ടെക്നീഷ്യൻസ് ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണും കാണുന്നുണ്ട്. എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഈ ഒരു സമയത്തുള്ളതായിട്ട് കാണുന്നുണ്ട്. സ്പോർട്സിൽ താല്പര്യമുള്ളവരോ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് ചെയ്യുന്നവരോ ഉണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം. ചാരിറ്റിയൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കാൻ താല്പര്യപ്പെടുന്നവരും അല്ലെങ്കിൽ അവരുടെ ദുഃഖങ്ങളിൽ വിഷമിക്കുന്ന അങ്ങനെയുള്ളൊരു ക്യാരക്ടറായിട്ടുള്ളവരുണ്ട്. ഓക്കെ, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ക്യാരക്ടർ തന്നെയാണ്. Okay, January month, April, September, August, July and December month, ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.